നഖക്ഷതങ്ങൾ, ആരണ്യകം എന്നീ ചിത്രങ്ങളിലൂടെ ഒരിക്കലും മായാത്ത കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച നായികയാണ് സലീമ. ആത്മാവിൽ മുട്ടി വിളിച്ചതുപോലെ, ആരെയും ഭാവഗായകനാക്കും തുടങ്ങിയ നിത്യഹരിത ഗാനങ്ങൾ കേൾക്കുമ്പോഴെല്ലാം ഏവരുടെയും മനസ്സിൽ തെളിഞ്ഞു വരുന്ന മുഖമാണ് ഈ നടിയുടേത്. എന്നിരുന്നാലും ചലച്ചിത്ര ലോകം സലീമയിലെ അസാമാന്യ പ്രതിഭയെ പ്രയോജനപ്പെടുത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ച് പിന്നീട് സിനിമാ രംഗത്തു നിന്നും ഈ നടി അപ്രത്യക്ഷയായി. സാധാരണ നടിമാർ വിവാഹത്തോടെയാണ് അഭിനയ ജീവിതത്തോട് വിട പറയുന്നതെങ്കിൽ സലീമയുടെ ജീവിതത്തിൽ അങ്ങനെയായിരുന്നില്ല. നടി ഇപ്പോഴും അവിവാഹിതയാണ്. സിനിമയിൽ നിന്നും വിട്ട് ബിസിനസ് രംഗത്തേക്കാണ് നടി ഇറങ്ങിയത്. എന്നാൽ ആ രംഗത്ത് വിചാരിച്ചത്ര പ്രശോഭിക്കാൻ സലീമയ്ക്കായില്ല. അങ്ങനെ 2019-ൽ മുന്തിരി മൊഞ്ചൻ എന്ന ചിത്രത്തിലൂടെ നടി തിരിച്ചുവരവ് നടത്തി. ആ ചിത്രം വിജയം കണ്ടില്ല. പിന്നീട് ഇക്കഴിഞ്ഞ വർഷം DNA എന്ന ചിത്രത്തിലും സലീമ അഭിനയിക്കുകയുണ്ടായി. ഇപ്പോഴിതാ രേഖാചിത്രം എന്ന ചിത്രത്തിലൂടെ അഭിനയ പ്രാധാന്യമുള്ള ഒരു വേഷം കൈകാര്യം ചെയ്തിരിക്കുകയാണ് സലീമ.